Hello, welcome back to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ തട്ടുകടയിൽ നിന്നൊക്കെ വാങ്ങിച്ച് കഴിക്കുന്ന അതേ ടേസ്റ്റിലുള്ള നല്ല മുരുമുരാന്നുള്ള നല്ല ഫ്ലഫി ആയിട്ടുള്ളൊരു ഉഴുന്നുവടയുടെ റെസിപ്പിയുമായിട്ടാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ഉഴുന്നുവടയാണിത്. നല്ല ക്രിസ്പിയും നല്ല ഫ്ലഫിയുമായിട്ടിരിക്കുന്ന ഈ ഉഴുന്നുവട നമുക്ക് എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. വരൂ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഈ റെസിപ്പി നമുക്ക് ഉണ്ടാക്കാൻ വേണ്ടി ആദ്യമായിട്ടൊരു ബൗളെടുക്കുക. ഇതിലേക്ക് 1.5 കപ്പ് ഉഴുന്ന് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ 1 കപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അര കപ്പും കൂടി ഇട്ട് കൊടുക്കാം. അങ്ങനെ 1.5 കപ്പ് ഉഴുന്ന് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊരു 2-3 വെള്ളം കഴുകിയെടുത്തതിന് ശേഷം ഇതിൽ നമുക്ക് വെള്ളവും കൂടി ഒഴിച്ച് ഇട്ടിട്ടുണ്ട്. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് കുതിർത്തെടുക്കണം. ഒരു 3-4 മണിക്കൂർ ഒന്ന് അടച്ച് വെച്ച് ഒന്ന് കുതിർക്കാൻ വെക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഒരു 4 മണിക്കൂറായിട്ടുണ്ട്. നമ്മുടെ ഉഴുന്ന് നല്ലതുപോലെ കുതിർന്ന് കിട്ടിയിട്ടുണ്ട്, കണ്ടില്ലേ? ഇനി നമുക്ക് ഈ വെള്ളം ഒന്ന് വേറെ പാത്രത്തിലേക്ക് ഊറ്റി മാറ്റി വയ്ക്കാം. ഈ വെള്ളം കളയരുത് കേട്ടോ. ഈ വെള്ളം നമുക്ക് വേണം. ഇത് നമ്മുടെ കൈയൊക്കെ ഒന്ന് നനയ്ക്കാനും പിന്നെ ആട്ടുന്ന സമയത്ത് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാനും ഈ വെള്ളമാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഉഴുന്ന് മൊത്തവും അതിലുള്ള വെള്ളം മൊത്തവും വാർന്ന് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അരച്ചെടുക്കാവേ. അരച്ചെടുക്കുന്നത് ഞാൻ മിക്സിയിലല്ല കേട്ടോ, ഗ്രൈൻഡറിലാണ് അരച്ചെടുക്കുന്നത്. ഗ്രൈൻഡറിൽ അരച്ചെടുക്കുമ്പോഴാണ് നമ്മുടെ ഉഴുന്നുവട തട്ടുകടയിൽ നിന്ന് വാങ്ങിക്കുന്ന അതേ ടേസ്റ്റിലും നല്ല ക്രിസ്പിയും ഫ്ലഫിയുമായിട്ട് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഗ്രൈൻഡറിലേക്ക് ഈ ഉഴുന്ന് ഇട്ട് കൊടുക്കാം. ഒട്ടും തന്നെ വെള്ളം പാടില്ല കേട്ടോ. അപ്പോൾ മൊത്തം ഉഴുന്ന് നമുക്ക് ഈ ഗ്രൈൻഡറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ കുതിർത്ത് എടുത്ത ഉഴുന്ന് മൊത്തവും ഞാൻ ദാ ഗ്രൈൻഡറിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ലോക്ക് ചെയ്തിട്ട് നമുക്ക് ഒന്ന് സ്വിച്ച് ഒന്ന് ഓൺ ചെയ്യാം. ഗ്രൈൻഡറിലാകുമ്പോൾ ഒത്തിട്ട് ആട്ടുകയും ചെയ്യാം കേട്ടോ. നല്ല പരുവവും കിട്ടും, നല്ല ഫ്ലഫി ആയിട്ട് കിട്ടും നമുക്ക് ഈ ഗ്രൈൻഡറിൽ ആട്ടിയെടുക്കുമ്പോൾ. മിക്സിയിൽ ആട്ടിയെടുക്കുമ്പോൾ നന്നായിട്ട് പതഞ്ഞ് കിട്ടില്ല കേട്ടോ. നല്ല പൊങ്ങി വരണമെങ്കിൽ നമ്മൾ ഗ്രൈൻഡറിൽ തന്നെ ആട്ടിയെടുക്കണം. അപ്പോൾ നമുക്കിതൊന്ന് ഗ്രൈൻഡറിൽ നന്നായിട്ടൊന്ന് ആട്ടിയെടുക്കാം. അപ്പോൾ ഉഴുന്ന് അരയുന്നതിനനുസരിച്ച് നമ്മളിത് ആ കൈ കൊണ്ട് ഇതുപോലെ ഒന്ന് നടുക്കുന്ന ഒന്ന് നീക്കി നീക്കി ഇട്ട് കൊടുക്കണം കേട്ടോ. ആ കല്ലിലേക്ക് ഒതുക്കി ഇട്ട് കൊടുക്കണം. അപ്പോൾ മാത്രമാണ് നമുക്ക് ആ ഉഴുന്നെല്ലാം നന്നായിട്ട് തന്നെ അരഞ്ഞു കിട്ടുന്നത്. പിന്നെ ഉഴുന്നിങ്ങനെ അരച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ടൈറ്റാവുന്നതിനനുസരിച്ച് നമ്മൾ കുതിർക്കാൻ ഉപയോഗിച്ച ഉഴുന്ന് വെള്ളം 1 ടേബിൾ സ്പൂൺ വെച്ച് ഇടയ്ക്കിടയ്ക്ക് ഒഴിച്ചു കൊടുത്ത് ഇതൊന്ന് അരച്ചരച്ച് നന്നായിട്ട് മഷി ഒന്ന് അരച്ചെടുക്കണവേ.
ഒരു 5-6 മിനിറ്റ് ആകുമ്പോൾ തന്നെ നമുക്ക് ഈ ഉഴുന്ന് നന്നായിട്ട് തന്നെ അരഞ്ഞു കിട്ടും. അപ്പോൾ ഇതാ ഏകദേശം നമ്മുടെ ഉഴുന്ന് ഒരു പകുതിയിൽ കൂടുതൽ അരവായിട്ടുണ്ട്. ഒരു 5-6 മിനിറ്റൊക്കെ ആകുമ്പോൾ നന്നായിട്ട് അരഞ്ഞു കിട്ടും കേട്ടോ നമ്മുടെ ഉഴുന്ന്. അപ്പോൾ പകുതി അരവിൽ കൂടുതൽ ആകുമ്പോൾ നമുക്ക് ഇതിലേക്ക് കുറച്ച് സോഡാപ്പൊടി ഇട്ട് കൊടുക്കാം. സോഡാപ്പൊടി ഇപ്പോൾ ഇട്ട് കൊടുക്കുമ്പോൾ എല്ലാ ഭാഗത്തും ഒരുപോലെ ആയി കിട്ടും കേട്ടോ. അപ്പോൾ ഒരു 1/4 ടീസ്പൂണും പിന്നെ ഒരു നുള്ളു സോഡാപ്പൊടിയും കൂടി ഞാനിത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു 6 മിനിറ്റൊക്കെ ആകുമ്പോൾ നമുക്ക് ഇത് ഗ്രൈൻഡറിൽ നിന്ന് കോരിയെടുക്കാവേ. നന്നായിട്ട് അപ്പോൾ അരഞ്ഞ് കിട്ടും. ഇപ്പോൾ നന്നാ നോക്കിയേ, നമ്മുടെ ഉഴുന്ന് നന്നായിട്ട് അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് സ്വിച്ച് ഓഫാക്കിയിട്ട് നമുക്കിതൊന്ന് പാത്രത്തിലേക്ക് കോരിയെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ദാ വേറൊരു പാത്രത്തിലേക്ക് നമ്മുടെ അരച്ച ഉഴുന്ന് ഞാൻ ഇതിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇതിനിടയ്ക്ക് തന്നെ ഞാൻ ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു ടീസ്പൂണോളം ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതിലേക്ക് ഒരു 1/4 കപ്പ് വറുത്ത അരിപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാവേ. പിന്നെ ഇതിലേക്ക് ഒരു സീക്രട്ട് ഇൻഗ്രീഡിയൻറ്റ് ചേർക്കാൻ വിട്ടുപോയി കേട്ടോ. അത് ഗ്രൈൻഡറിലിട്ട് അരയ്ക്കുന്ന ഉഴുന്ന് അരയ്ക്കുന്ന സമയത്ത് തന്നെ നമുക്ക് ചേർത്ത് അരച്ചെടുക്കാവുന്നതേ ഉള്ളൂ. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഇട്ട് അരയ്ക്കാനുള്ളതാണ്. ഞാൻ വിട്ടുപോയത് കൊണ്ട് ഞാനിത് സെപ്പറേറ്റ് ഒന്ന് അരച്ച് ചേർക്കുകയാണ്. വേറൊന്നുമല്ല, 1/2 കപ്പ് ചോറാണ് കേട്ടോ, ചൂടാറിയ ചോറ്. അതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ കുതിർക്കാൻ ഉപയോഗിച്ച വെള്ളവും കൂടി ഒരു 1.5 ടേബിൾ സ്പൂൺ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇത് നന്നായിട്ട് തന്നെ ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഞാൻ നന്നായിട്ട് അരച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇനി ഈ അരച്ചെടുത്ത ചോറ് നമുക്ക് ഉഴുന്ന് മാവിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഞാൻ ദാ ഉഴുന്ന് മാവിലേക്ക് നമ്മുടെ അരച്ചെടുത്ത ചോറ് ഞാൻ ദാ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ഇൻഗ്രീഡിയൻറ്റും കൂടെ ചേർക്കണം. അപ്പോൾ ഒരു 2 മീഡിയം സൈസ് സവാള ചെറുതായി കൊത്തിയരിഞ്ഞതും പിന്നെ ഒരു 4 പച്ചമുളക് ചെറുതായി അരിഞ്ഞതും 2-3 തണ്ട് കറിവേപ്പില ചെറുതായിട്ട് ഞുരുഞ്ഞുര അരിഞ്ഞതും 1 ഇഞ്ച് നീളത്തിലുള്ള ഇഞ്ചി ഞുരുഞ്ഞുര അരിഞ്ഞതും എല്ലാം കൂടി നന്നായിട്ട് ഒന്ന് ഞെരടിയെടുക്കുക. എന്നിട്ട് ഈ ഞെരടിയ ഉള്ളി ഈ ഉഴുന്ന് മാവിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് അത് വെച്ച് ഉണ്ടാക്കിയ ഉഴുന്നുവട കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഞെരടിയെടുത്തിട്ടുണ്ട്. ഇത് നമുക്കിതിലേക്ക് നമ്മുടെ ഉഴുന്ന് മാവിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ അരിഞ്ഞെടുത്ത സവാളയൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം ഇത് നല്ലതുപോലെ കൈകൊണ്ട് എല്ലാം കൂടി മിക്സായി കിട്ടുന്ന വിധത്തിൽ നല്ലതുപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണമേ. ആ ഇട്ട് കൊടുത്ത അരിപ്പൊടിയും സവാളയും പച്ചമുളകും ഇഞ്ചിയും കറിവേപ്പിലയും എല്ലാ ഭാഗത്തും എത്തുന്ന വിധത്തിൽ നല്ലതുപോലെ തന്നെ മിക്സ് ചെയ്ത് കൊടുക്കാം.
ഉപ്പ് ഞാൻ ഗ്രൈൻഡറിൽ ഉഴുന്നിട്ട് അരച്ചെടുത്ത സമയത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ നല്ലതുപോലെ തന്നെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഈ സമയം ഒരടുപ്പിൽ ഞാൻ കുറച്ച് ചീനിച്ചട്ടിയിൽ സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് നന്നായിട്ട് ചൂടാക്കിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ നന്നായിട്ട് ചൂടായോ എന്നറിയാൻ വേണ്ടി നമുക്ക് ഒരു നുള്ള് മാവെടുത്ത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാവേ. അപ്പോൾ അത് നന്നായിട്ട് പൊങ്ങി വരുന്നുണ്ട്, നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പ്ലാസ്റ്റിക് ഷീറ്റ് എടുക്കുക. ഇതിലേക്ക് നമുക്ക് ഒന്ന് കൈ നനച്ചതിന് ശേഷം അത് നമ്മൾ നേരത്തെ ഉഴുന്ന് കുതിർക്കാൻ എടുത്ത ഉപയോഗിച്ച വെള്ളം തന്നെയാണ് കേട്ടോ. അതിലൊന്ന് കൈയൊന്ന് മുക്കിയതിന് ശേഷം ഈ മാവ് നമുക്ക് കയ്യിലൊന്ന് നമ്മുടെ കയ്യിൽ വെള്ളയിൽ കോരിയെടുക്കാവുന്നത്രയും മാവ് ഇതുപോലൊന്ന് ഉരുട്ടിയെടുക്കുക കേട്ടോ. എന്നിട്ട് ഈ പ്ലാസ്റ്റിക് കവറിലേക്ക് വെച്ച് കൊടുത്തിട്ട് മധ്യത്തായിട്ട് നമുക്ക് ഹോളിട്ട് കൊടുക്കാം. ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ കയ്യിലൊന്നും പറ്റി പിടിക്കത്തുമില്ല, ഉഴുന്ന് വട നല്ല ഷേപ്പായിട്ട് കിട്ടുവേ. ഇനി കവറിൽ നിന്ന് നമ്മുടെ കയ്യിലേക്കൊന്ന് തട്ടിയിട്ട് കൊടുത്തിട്ട് നേരെ നമുക്ക് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാവേ. ഇതുപോലെ ഒരു നാലെണ്ണം വെച്ചാണ് ഞാൻ ഒരേ പ്രാവശ്യവും പൊരിച്ചെടുത്തത്. നല്ല ക്രിസ്പി ആകുന്നത് വരെ നമുക്ക് ഇതൊന്ന് മൊരിയിച്ചെടുക്കണം. അപ്പോൾ അതാ നാലെണ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അടിഭാഗം നന്നായിട്ട് ഒന്ന് മൊരിഞ്ഞ് കിട്ടുമ്പോൾ ഇതെല്ലാം കൂടി ഒന്ന് നന്നായിട്ടൊന്ന് മറിച്ചിട്ട് കൊടുക്കാവേ. ഇപ്പോൾ അടിഭാഗം നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. മറിച്ചിട്ട് കൊടുത്തതിന് ശേഷം പിന്നെ ഒരു മിനിറ്റും കൂടെ കഴിഞ്ഞിട്ട് വീണ്ടും ഒന്ന് മറിച്ചും തിരിച്ചുമൊക്കെ ഇട്ട് നല്ലൊരു ഗോൾഡൻ കളറാവുന്നത് വരെ നമുക്ക് നന്നായിട്ട് ഇതൊന്ന് മൊരിയിച്ചെടുക്കണം. നമ്മുടെ തട്ടുകടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന അതേ ടേസ്റ്റിൽ നല്ല ഫ്ലഫി ആയിട്ടുള്ള നല്ല മൊരിഞ്ഞ ഉഴുന്നുവട തന്നെ നമുക്കിതുപോലെ തയ്യാറാക്കിയെടുക്കാൻ പറ്റുമേ, ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ. അപ്പോൾ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചും തിരിച്ചുമൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ഉഴുന്നുവട നന്നായിട്ട് ഒരു ഗോൾഡൻ കളറായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണയിൽ നിന്ന് ഇത് മാറ്റി കൊടുക്കാം. ഇതൊരു വേറൊരു പാത്രത്തിലേക്ക് വെച്ച് കൊടുക്കാം. ഒട്ടും തന്നെ എണ്ണ ഒന്നും കുടിക്കില്ല കേട്ടോ. നമ്മൾ ചോറ് ചേർത്തെന്നും പറഞ്ഞ് ഒട്ടും എണ്ണ കുടിക്കില്ല. നല്ല ഫ്ലഫി ആയിട്ടുള്ള നല്ല ഉള്ളൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മീതെ നല്ല ക്രിസ്പിയുമായിട്ടുള്ള ഉഴുന്നുവട തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് ബാച്ച് ഞാൻ ഫ്രൈ ചെയ്തെടുത്തു, രണ്ടാമത്തെ ബാച്ച് ഞാൻ ഫ്രൈ ചെയ്തെടുത്തു. അങ്ങനെ ബാക്കിയുള്ള എല്ലാം ഞാൻ എന്താ മൊരിയിച്ചെടുത്തേ. നല്ല ക്രിസ്പിയും നല്ല ഫ്ലഫിയും ഉള്ളു നല്ല സോഫ്റ്റുമായിട്ടുള്ള നമ്മുടെ ഉഴുന്നുവട അങ്ങനെ എല്ലാം തയ്യാറായി കിട്ടിയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കുക കേട്ടോ. എത്ര കഴിച്ചാലും മതി വരാത്ത നമ്മുടെ തട്ടുകടയിൽ നിന്നൊക്കെ കഴിക്കുന്ന അതേ ടേസ്റ്റിലുള്ള നല്ല മുരുമുരാന്നുള്ള ഉഴുന്നുവടയാണിത്.
ചൂട് ചായയോടൊപ്പം ചൂടോടുകൂടി കഴിച്ചാൽ എത്ര കഴിച്ചാലും മതി വരില്ല കേട്ടോ. അത്രയ്ക്ക് ടേസ്റ്റ് ആയിരിക്കും ഈ ഉഴുന്ന് വടയ്ക്ക്. അപ്പോൾ നല്ല ചൂടുണ്ട് കേട്ടോ. ചൂട് പോയ ഒന്ന് നോക്കി ഞാൻ എന്താ ഇതിന്റെ ക്രിസ്മസ് ഞാൻ കേൾപ്പിച്ച് തരാം, കേട്ടില്ലേ? അപ്പോൾ ചൂട് പോയ ഒന്ന് എടുത്ത് പിളർന്നൊന്ന് കാണിച്ചു തരാം കേട്ടോ. അതിന്റെ ഉള്ളൊക്കെ എത്രത്തോളം സോഫ്റ്റാണെന്ന് ഇതാ നോക്കിയേ. വളരെ സോഫ്റ്റും നല്ല ടേസ്റ്റുമാണ് ഈ ഉഴുന്ന് വടയ്ക്ക്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിനും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നു പോകരുതേ. പിന്നെ എന്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ആ തൊട്ടടുത്ത ബെൽ ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൂടി എനേബിൾ ചെയ്താൽ ഞാൻ ചെയ്യുന്ന എല്ലാ വീഡിയോസിന്റെയും നോട്ടിഫിക്കേഷൻ കറക്റ്റായിട്ട് നിങ്ങൾക്കെത്തും. അപ്പോൾ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. തുടർന്ന് അങ്ങോട്ട് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതുപോലുള്ള നല്ല വീഡിയോസുമായി വീണ്ടും വരാം. അതുവരേക്കും എല്ലാവർക്കും thank you.